മനാഫിനെതിരെ അർജുന്റെ കുടുംബം നടത്തിയ പ്രസ്താവനയിൽ പല ആളുകളും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ക്രോധം കൊണ്ട് പല ആളുകളും വെളിവില്ലാതെ പലതും എഴുതി പിടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ വികാര പ്രകടനമൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിക്കുന്നു, മനുഷ്യരെ നിങ്ങൾ ഇത്ര നിഷ്കളങ്കരാണോ? മനുഷ്യര് അവർക്ക് ചെയ്ത ഉപകാരത്തിന് എപ്പോഴും നന്ദി കാണിക്കുന്നവരാണ് എന്ന നിഷ്കളങ്കമായ ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. പണ്ടൊരിക്കൽ ആലപ്പുഴ ബീച്ചിൽ വെച്ച് എന്നോടൊരാൾ പറഞ്ഞൊരു തമാശ എന്താണെന്നറിയോ? ഒരു പട്ടിക്ക് ഒരു നേരം ഒരു കഷ്ണം ബിസ്ക്കറ്റ് കൊടുത്താൽ ആണ്ടോടാണ്ടത് കാണുമ്പോൾ നമ്മളെ കാണുമ്പോൾ വാലാട്ടി കാണിക്കുന്ന നന്ദി സൂചകമായി. എന്നാൽ 10 കൊല്ലം നമ്മൾ തണൽ കൊടുത്ത മനുഷ്യർ 10-ാമത്തെ മിനിറ്റിൽ പോലും നന്ദി കാണിക്കത്തില്ല എന്ന ചിലരുടെയൊക്കെ സ്വഭാവം അങ്ങനെയാണ്. ഇനി മനാഫും ഭാവിയിൽ മനാഫാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും ഒരു വേള നമ്മളെല്ലാവരും ആഗ്രഹിച്ചാണല്ലേ മനാഫായിരുന്നു എങ്കിലെന്ന്. കാരണം സൗഹൃദത്തിന്റെ ആഴവും പരപ്പും എത്രമേൽ അനശ്വരമാണ് എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു ബാന്ധവുമായിരുന്നു Arjun മനാഫും. 72 ദിവസം 72 ദിനരാത്രങ്ങൾ തന്റെ കൂടെ പറന്നവനല്ല, രക്തത്തിൽ പറന്നവനല്ല, ഒരു മുതലാളി തന്റെ തൊഴിലാളിക്കപ്പുറം സൗഹൃദത്തിന്റെ വിലയും മഹത്വവും കാണിച്ചു തന്ന മനാഫിന്റെ കരുതൽ ആ പുഴയുടെ തീരത്ത്. അവസാനം അർജുന്റെ ബോഡി കിട്ടുന്ന സമയത്ത് ചാനലുകൾക്ക് മുമ്പിൽ Manaf പറഞ്ഞൊരു വാക്കുണ്ട്, അവന്റെ അമ്മക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, അവന്റെ ബോഡിയും കൊണ്ടേ വരുള്ളൂ. ആ വാക്ക് കേട്ട് നമ്മുടെ എല്ലാം കണ്ണ് ഈറണിഞ്ഞു പോയി, നമ്മുടെയൊക്കെ ഹൃദയം വല്ലാതെ നൊന്തുപോയി. അത്രയും അനശ്വരമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. ഇതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ Manaf നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സഹജമായൊരു സ്വഭാവമുണ്ട്. ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും നിത്യമായി ആസ്വദിക്കാൻ കഴിയത്തില്ല. നന്ദി സൃഷ്ടാവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കുക, സൃഷ്ടിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. അതിനപ്പുറം മനുഷ്യർക്ക് ഉണ്ടാകുന്ന ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളക്കരെ ഒന്നാകെ ഇളക്കി പറിച്ചൊരു പാട്ടുണ്ടായിരുന്നു, ഏ ബനാനെ ഒരു പൂ തരാമോ. ആ പാട്ട് ആദ്യ സമയത്ത് കേരളക്കരെ ഒട്ടാകെ തരംഗമായിരുന്നു ആ ചെറുപ്പക്കാരന്റെ വീഡിയോ. എന്നാൽ ഈ അടുത്ത ദിവസമായിട്ട് കാണുന്ന പ്രതിഭാസം എന്ന് വെച്ചാൽ അതേ ചെറുപ്പക്കാരൻ അതേ പാട്ട് വിവിധങ്ങളായ വേദികളിൽ പാടുന്നു. അതിന്റെ താഴെ വരുന്ന കമന്റ് എന്താ അറിയോ? മടുത്തു, വെറുപ്പിക്കരുത്, നിർത്തിപ്പോ, ഇത് തന്നെയുള്ളൂ, വേറൊന്നും ഇല്ലെന്ന് ചോദിക്കാൻ. ആളുകൾക്ക് ഒരു സന്തോഷമാണെങ്കിൽ തന്നെയും അത് നിത്യമായി ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ആദ്യ സമയത്ത് മനാഫിന്റെ ഇന്റർവ്യൂ ഒക്കെ ആളുകൾക്ക് കാണുമ്പോൾ ആ ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് വിവിധങ്ങളായ സ്റ്റോറിയും റീൽസുമായിട്ടൊക്കെ വരുന്നു. അന്നത് അത്രയും വാല്യൂ ഉണ്ടായിരുന്നു. പിന്നീട് യൂട്യൂബർമാരായ ഒരാളുകളുണ്ടല്ലോ, അവർ വിവിധങ്ങളായ ആളുകൾ ആംഗിളിൽ നിന്നുകൊണ്ട് വിവിധങ്ങളായ ഷോട്ടുകൾ എടുത്ത് അവർ പല രൂപത്തിൽ ഇത് യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ ആളുകൾക്ക് തോന്നുക ഇത് തന്നെ ഉള്ളോ എന്ന് തോന്നൽ വരും. അപ്പോൾ ദുഃഖമാണെങ്കിലും ഇമോഷണൽ ആണെങ്കിലും ആളുകൾക്ക് ഇതൊരു മടുപ്പായിട്ട് തോന്നും. മനാഫിന്റെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ടാണ് Manaf പറയുന്നവരോടൊക്കെ അല്ലെങ്കിൽ ചോദിക്കുന്നവരോടൊക്കെ ഇതിന് മറുപടി പറയുന്നത്. പക്ഷേ മനുഷ്യരുടെ, മലയാളികളുടെ ഒരു സ്വഭാവമാണ് അത്. ഈ ഒരു വിഷയത്തിലെന്നല്ല, പല വിഷയത്തിലും. നിങ്ങൾക്കറിയാം, ഒരു കോമഡി നടനായിരുന്നു സുധി. ആ സുധി മരണപ്പെട്ടതിന് ശേഷം സുധിയുടെ ഭാര്യ നടത്തിയ പ്രസ്താവനകൾ, സുധിയുടെ പേരിൽ മറ്റു പലരും നടത്തിയ പ്രസ്താവനകൾ പിന്നീട് അത് ട്രോളായി മാറുകയായിരുന്നു. ആദ്യമൊക്കെ ആളുകൾക്ക് അതൊക്കെ ആസ്വദിക്കാൻ കഴിയും. പിന്നീട് പിന്നീട് ഓവറായി കഴിയുമ്പോൾ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സൃഷ്ടാവിൽ നിന്ന് മാത്രം നന്ദി പ്രതീക്ഷിക്കുക, സൃഷ്ടിയിൽ നിന്ന് ഒരിക്കലും നന്ദി പ്രതീക്ഷിക്കേണ്ട. ഏതൊരു കാര്യവും പരിധിക്കപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് അതൊന്നും വേദ്യമാകത്തില്ല എന്ന ആ ഒരു നല്ല സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. പടച്ചോൻ നമുക്കൊക്കെ നല്ലത് വരുത്തട്ടെ. മനാഫിന്റെ നല്ല പ്രവൃത്തിക്ക് കാരുണ്യവാനായ റബ്ബ് പ്രതിഫലം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാൻ കുറ്റപ്പെടുത്തിയെന്ന് ഒരിക്കലും തോന്നരുത്. ഒരു ഉപദേശം മാത്രമാണ്. പറയാനത്ര യോഗ്യനല്ലെങ്കിലും സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്.